Mutual funds ശരിയാണ് അവതരിപ്പിക്കുന്നു നിക്ഷേപത്തിനുള്ള ശരിയായ ചുവട്. ന്യൂസ് എയ്റ്റീൻ നെറ്റ്വർക്ക് എന്നിവയുമായി സഹകരിച്ച്.
എൻ്റെ ഒരു പ്രധാന ഹോബി എന്ന് പറയുന്നത് സിനിമ കാണലാണ്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മൂവികളെന്ന് പറഞ്ഞാൽ അതിനെല്ലാത്തിനും നമ്മളെ ഒരുപാട് വളരെ ക്രൈസിസ് ആയിട്ടുള്ള ഇതിലൂടെ നമ്മളെ കടന്നു കൊണ്ടുപോകും. അപ്പോൾ ഞാൻ അത്യാവശ്യം ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു ഫീൽഡാണ് mutual fund. ഇതിന് രണ്ടിനും ഒരു ഒരു കമ്പാരിസൺ ഉണ്ട്. ഇടയ്ക്ക് സമയത്ത് നമുക്ക് ഭയങ്കര സോറോഫുൾ സിറ്റുവേഷൻ വരും. അത് കഴിഞ്ഞ് നമ്മളൊരു ക്രൈസിസിൽ കൂടി കടന്നു പോകും. Anyhow at the end of the film or <laughs> mutual fund will be happy. എൻ്റെ പേര് ഗിരീഷ് എന്നാണ്. മുഴുവൻ പേര് ഗിരീഷ് ടി പി. ഞാനൊരു ബാങ്കിലാണ് ജോലി ചെയ്തിരുന്നത്. എനിക്ക് മുപ്പത്തെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
mutual fund നിക്ഷേപങ്ങൾ വിപണിയിലെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. സ്കീമുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ശ്രദ്ധിച്ചു വായിക്കുക.
mutual funds ശരിയാണ് അവതരിപ്പിക്കുന്നു നിക്ഷേപത്തിനുള്ള ശരിയായ ചുവട്. ന്യൂസ് എയ്റ്റീൻ നെറ്റ്വർക്ക് എന്നിവയുമായി സഹകരിച്ച്.